ശതാബ്ദി നിറവിലായിരിക്കുന്ന വിസിറ്റേഷൻ സഭയുടെ സ്ഥാപക പിതാവ് പെരിയ ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ എഫ് സി പ്രസന്റേഷൻ അച്ഛൻ തീരദേശത്തിന്റെ നെഞ്ചിടിപ്പറിഞ്ഞ പാവങ്ങളുടെ മിശിഹയായിരുന്നു. ദാരിദ്ര്യം ഒരു ദുരവസ്ഥയാണ്. അത് നിരാശയിലേക്കും സുരക്ഷിതത്വമില്ലായ്മയിലേക്കും ഒരുവനെ നയിക്കുന്നു. എന്നാൽ ഈശ്വരഭാവമാണ് ദയ. അച്ഛൻ്റെ ദയ കരുതലായി തീരദേശത്തിൻ്റെ മക്കളിലേക്ക് എത്തിയത് പല വിധത്തിലാണ്. തീരദേശത്തെ ഉദ്ധരിക്കുവാനുള്ള ഏക മാർഗം വിദ്യാഭ്യാസമാണെന്ന് മനസ്സിലാക്കിയ അച്ഛൻ കാട്ടൂർ ഹോളി ഫാമിലി സ്കൂളിന് തുടക്കം കുറിച്ചു. തീരദേശത്തെ മക്കളുടെ ഉന്നമനത്തിന് സന്യസ്തരുടെ പങ്ക് ഏറെ ഉപകരിക്കുമെന്ന് കണ്ട് വിസിറ്റേഷൻ സഭ സ്ഥാപിച്ചുകൊണ്ട് അച്ഛൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ സന്യാസിനികളിലൂടെ തുടർന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പതാം തിരുവചനം: ഈ എളിയവരിൽ ഒരുവന് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. അച്ഛൻ തീരദേശത്തിൻ്റെ മക്കളുടെ ഉന്നമനത്തിനായി തിരുക്കുടുംബം ഏറ്റെടുത്തതുപോലുള്ള ത്യാഗങ്ങൾ സ്വജീവിതത്തിൽ ഏറ്റെടുത്തു. അടിപതറാതെ തൻ്റെ ശാരീരിക ക്ലേശങ്ങൾക്കിടയിലും പാവങ്ങളെ ഉദ്ധരിക്കുവാനായി അദ്ദേഹം തീരദേശത്തെ റോഡുകൾ സ്ഥാപിക്കുകയും പോസ്റ്റ് ഓഫീസുകൾ സ്ഥാപിക്കുകയും അങ്ങനെ പാവങ്ങൾക്ക് വേണ്ടി ഏറെ നന്മകൾ തൻ്റെ ജീവിതത്തിലൂടെ ചെയ്ത് സന്യാസികൾക്ക് മാതൃക കാട്ടുകയും അവരെ നയിക്കുകയും ചെയ്തു. തീരദേശ മക്കളുടെ സാമ്പത്തികവും സാമൂഹ്യവും ഭൗതികവും ആത്മീയവുമായ വളർച്ചയായിരുന്നു അച്ഛൻ്റെ സ്വപ്നം. പ്രത്യേകിച്ചും പെൺകുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി അച്ഛൻ വളരെയേറെ പരിശ്രമിക്കുകയും അവരെ സുരക്ഷിതരായി താമസിപ്പിക്കുവാനുള്ള ഹോസ്റ്റൽ ആരംഭിക്കുകയും വിദ്യാഭ്യാസത്തിലൂടെയും അവർക്ക് പ്രത്യേക ഫോർമേഷൻ നൽകുന്നതിലൂടെയും അവരുടെ സ്വഭാവ രൂപീകരണവും അവരുടെ സുരക്ഷിതത്വവും മുന്നിൽ കണ്ട് അവർക്ക് വേണ്ടി ഏറെ പ്രവർത്തിച്ചു. മത്സ്യബന്ധനം കൊണ്ട് മാത്രം കുടുംബം പുലർത്തിയിരുന്ന തീരത്തിൻ്റെ മക്കളോട് ആ തൊഴിൽ കൊണ്ട് മാത്രം ജീവിതം മുന്നോട്ട് പോകുവാൻ സാധിക്കുകയില്ലെന്നും മറ്റു തൊഴിലുകളും അഭ്യസിക്കണമെന്ന് അവരെ ഉപദേശിക്കുകയും അതിനുള്ള മാർഗങ്ങൾ അവർക്ക് തുറന്നു കൊടുക്കുകയും പരിശീലനം നൽകുകയും ചെയ്തു. അങ്ങനെ തീരദേശത്തിൻ്റെ സമഗ്ര വിമോചനത്തിനായി അക്ഷീണം പ്രയത്നിച്ച അച്ഛൻ്റെ പ്രബോധനങ്ങളിലും പ്രവർത്തനങ്ങളിലും ദൈവഹിതം മുന്നിൽ കാണുകയും നിസ്വാർത്ഥമായ സേവനം അച്ഛൻ തീരത്തിനു വേണ്ടി കാഴ്ചവെക്കുകയും ചെയ്തു. പാവങ്ങളോടുള്ള കരുതലിൽ നമുക്ക് മാതൃക നൽകിയ വലിയച്ഛൻ്റെ ദൈവസ്നേഹവും ആഴമായ വിശ്വാസവും പ്രത്യാശയും നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങളിലും ജീവൻ പകരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈശോ എന്നും വാഴട്ടെ.